തിരികെ ചർച്ചയിലേക്ക് ശ്രീ mani ananthasivam, ഇതിലിപ്പോൾ ഈ ഫിസ്കൽ ഡെഫിസിറ്റുമായി ബന്ധപ്പെട്ട് ഒരു വാഗ്ദാനം, അത് നടപ്പാക്കുന്നത് എങ്ങനെയായിരിക്കുമെന്നത് മന്ത്രി വ്യക്തമാക്കുന്നുണ്ടല്ലോ. 5.1% എന്നതാണ്, ആക്കി കുറയ്ക്കും എന്നതാണ്. ഇപ്പോൾ നമുക്കറിയാം 5.9 എന്നത് ഇത്തവണ അത് പ്രൊജക്ട് ചെയ്തിരുന്നു, പക്ഷേ അത് 5.8% കുറച്ചു. ഇനിയിപ്പോൾ 2026 അത് 4.5% വാഗ്ദാനം, ഈ വരുന്ന വർഷത്തിൽ അത് 5.1 എന്നുള്ളതാണ്. ഇതാണ് ഈ തരത്തിലേക്കാണ് വാഗ്ദാനം പോകുന്നത്. ഇത് എത്രത്തോളം റിയലിസ്റ്റിക് ആണ് എന്നാണ് താങ്കൾ കണക്കാക്കുന്നത്?
അനുജ, പിന്നെ നമ്മളിപ്പോൾ ബഡ്ജറ്റിനെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ ഇതാദ്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതൊരു ബഡ്ജറ്റാണോ എന്നുള്ളതാണ്. ഒരു സാമ്പത്തിക സർവേയുടെ പുനരവലോകനം എന്നുള്ളതിനപ്പുറത്ത് ഇതൊരു ബഡ്ജറ്റാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അത് ഇന്നലെ തന്നെ പ്രധാനമന്ത്രി സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ പ്രീസിഡൻസ് അല്ലെങ്കിൽ നമ്മുടെ പതിവ് തെറ്റിച്ച് ഒരു എലക്ഷൻ്റെ മുന്നോടിയായിട്ടുള്ള ഒരു ബഡ്ജറ്റ് പ്രഖ്യാപനത്തിൽ നിങ്ങളൊന്നും തന്നെ പ്രതീക്ഷിക്കേണ്ട. അത് മാത്രമല്ല, ഇപ്പം എല്ലാ സംസാരിച്ചവരെല്ലാം പറഞ്ഞ പോലെ തന്നെ ഇതൊരു രാഷ്ട്രീയ അവലോകനം നടത്തിയതിനപ്പുറത്ത് ഇതിൽ ബഡ്ജറ്റിൽ ഒന്നും തന്നെ ഇല്ല. ടാക്സ് പ്രപ്പോസൽസ് എന്ന് പറയുന്നത് നമ്മളെല്ലാവരും വിചാരിച്ചിരുന്നതാണ്. GDP ഫിസ്‌കൽ ഡെഫിസിറ്റ് ഇപ്പോൾ നമുക്ക് ആശാവഹമായ ഒരു സംഭവം എന്ന് പറയുന്നത് ഫിസ്‌കൽ ഡെഫിസിറ്റ് കണ്ടെയ്ൻ ചെയ്യാൻ ഡിസംബർ വരെയുള്ള കണക്ക് വെച്ചിട്ട് നമുക്ക് നടന്നു എന്നുള്ളതാണ്. 55% മാത്രമേ നമുക്ക് ഇതുവരെ ചിലവാക്കിയിട്ടുള്ളൂ. അതുകൊണ്ട് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് 5.9% ഫിക്സഡ് ഡെഫിസിറ്റ് എത്താനായിട്ടുള്ള ഒരു മുന്നോടിക്ക് ഡിസംബർ വരെ നമ്മൾ ചിലവാക്കിയത് 55% ഉള്ളൂ എന്നുള്ളത് ഒരു ആശാവഹമായ കാര്യമാണ്. പക്ഷേ പ്രധാനപ്പെട്ട ചെലവുകളെല്ലാം വരുന്നത് ജാനുവരി, ഫെബ്രുവരി, മാർച്ച് മാസത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് ഫിസ്‌കൽ ഡെഫിസിറ്റ് എത്രമാത്രം നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുമെന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ്. പക്ഷേ എന്നാൽ തന്നെ ഒരു വിഷ് ലിസ്റ്റ്, അതായത് 2025 നമ്മൾ എന്താവും, 2026 എന്താവും എന്നുള്ള ഒരു വിഷ് ലിസ്റ്റ് നമ്മൾ ഫിസ്‌കൽ ഡെഫിസിറ്റിനെ കുറിച്ച് നമ്മൾ കഴിഞ്ഞ ഒരു 7-8 വർഷമായിട്ട് ഏകദേശം ചിദംബരം മുതലുള്ള ധനമന്ത്രിമാരിൽ നിന്നും കേൾക്കാൻ തുടങ്ങിയതാണ് ഈ ഫിസ്‌കൽ ഡെഫിസിറ്റ് നമ്മൾ 3-ൽ താഴെ കൊണ്ടുവരുമെന്നുള്ളത്. ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ടിലേക്ക് നമ്മൾ കൊടുത്ത വാഗ്ദാനം അനുസരിച്ച് ഫിക്സഡ് ഡെഫിസിറ്റ് 10 കൊല്ലത്തിനുള്ളിൽ 3-ൽ താഴെ കൊണ്ടുവരും എന്നുള്ള ഒരു വാഗ്ദാനമൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും നമുക്ക് ഇന്ത്യയിൽ നടപ്പിലാക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല.
എനിക്ക് തോന്നുന്നു കോവിഡിന് തൊട്ട് മുൻപൊക്കെ കുറച്ചുകൂടി കുറയ്ക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്ന് തോന്നുന്നു അല്ലേ?
പല കാരണങ്ങൾ കൊണ്ട് മാറി മാറി വരുന്ന ഗവൺമെന്റ് ആണെങ്കിലും ശരി, അതിൽ രാഷ്ട്രീയമില്ലെങ്കിൽ പോലും
എൻ്റെ ഇത് തെറ്റാണെന്നുണ്ടെങ്കിൽ താങ്കൾക്ക് തിരുത്താം ശ്രീ മണി.
സാമ്പത്തികപരമായിട്ട് ഇത് ഒരിക്കലും നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് ഇതൊരു വിഷ് ലിസ്റ്റ് മാത്രമാണ്. അതേപോലെ തന്നെ 3 ട്രില്യൺ 7 ട്രില്യൺ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പറയുന്നുണ്ട്. ഈ 3 ട്രില്യൺ എന്ന് പറയുന്നത് ഓൾറെഡി നമ്മൾ അച്ചീവ് ചെയ്ത ഒരു ടാർഗറ്റാണ്. GDP എന്ന് പറയുന്നത് 3 ട്രില്യൺ എന്ന് പറയുന്നത് അച്ചീവ് ചെയ്ത ടാർഗറ്റാണ്. കോവിഡ് വന്നത് കാരണം കൊണ്ടാണ് 2 വർഷം നമുക്ക് നഷ്ടപ്പെട്ടതെന്ന് അവർ പറയുന്നുണ്ട്. അപ്പോൾ ഈ 3 ട്രില്യൺ 5 ട്രില്യൺ 7 ട്രില്യൺ എന്നൊക്കെ പറയുന്നതൊരു നാച്ചുറൽ ഗ്രോത്താണ്. അതായത് നമ്മുടെ സാമ്പത്തിക അടിത്തറയും നമ്മളുടെ യുവജനങ്ങളുടെ കഴിവും അതേപോലെ തന്നെ നമ്മുടെ പോപ്പുലേഷൻ 140 കോടി ജനങ്ങളുടെ ആ ഒരു പോപ്പുലേഷൻ്റെ അധികാരതയും എല്ലാം കൂടെ ചേർന്നിട്ട് ഒരു നാച്ചുറലായിട്ട് തന്നെ നമുക്കൊരു ഗ്രോത്ത് ഉണ്ട്. ആ ഗ്രോത്ത് നാച്ചുറലായിട്ട് പോവുകയാണെങ്കിൽ തന്നെ ഒരു സാങ്കേതികപരമായി തന്നെ 5 ട്രില്യൺ എത്താൻ സാധിക്കുമെന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ ഇതിൽ ഒരു ധനകാര്യ മാനേജ്മെൻറ്റ് എന്ന നിലയ്ക്ക് അനുജ ചോദ്യത്തിന് വളരെ പ്രസക്തിയുണ്ട്. ഫിസ്കൽ ഡെഫിസിറ്റ് എത്രമാത്രം ഇവർക്ക് കണ്ടെയ്ൻ ചെയ്യാൻ പറ്റും? പക്ഷേ ഇന്നത്തെ നിലയ്ക്ക് ഇന്നത്തെ 2023-24 സാമ്പത്തിക അവലോകന കണക്കുകൾ നമ്മൾ പരീക്ഷിച്ചാൽ ഇതുവരെ നമ്മൾ ഫിസ്കൽ ഡെഫിസിറ്റ് 5.9 എന്ന് പറയുന്നത് വളരെ കാര്യമായി തന്നെ നമ്മൾ കണ്ടെയ്ൻ ചെയ്തിട്ടുണ്ട്. ഇതുവരെ നമ്മൾ 75% 55% മാത്രമേ ചിലവാക്കിയിട്ടുള്ളൂ. ബാക്കിയുള്ളത് നമുക്കിനി 3 മാസം കൊണ്ട് 45% ചിലവാക്കാനുള്ള ഒരു ത്രാണി നമുക്കുണ്ട് എന്നുള്ളതാണ് അതിൽ നിന്ന് കാണുന്നത്. മാത്രമല്ല ഇപ്പം ടാക്സ് റവന്യൂ എന്ന് പറയുന്നത് നമ്മളേവരും പറയുന്ന പോലെ തന്നെ ഓരോ ദിവസം കഴിയും തോറും അനുദിനം GSTയുടെ റവന്യൂ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് നമ്മുടെ ടാക്സ് കംപ്ലയൻസ് കൊണ്ട് മാത്രമല്ല, പല രീതിയിലുള്ള ടാക്സിൻ്റെ ആ ഒരു കമ്പ്യൂട്ടറൈസേഷനും അതുപോലെ തന്നെ റെഗുലേറ്ററി ഫ്രെയിംവർക്ക് വളരെ സ്ട്രിക്റ്റ് ആക്കിയതോടുകൂടി തന്നെ ടാക്സ് വളരെ നന്നായി കൂടിയിട്ടുണ്ട്. 1 ലക്ഷം കോടി രൂപ ഏകദേശം 17 നിയമങ്ങൾ ഒരുമിച്ച് അല്ലെങ്കിൽ 17 നിയമങ്ങൾ വ്യത്യസ്തമായി പിരിച്ചുകൊണ്ടിരുന്ന 1 ലക്ഷം കോടി രൂപയുടെ ടാക്സാണ് GST വന്നപ്പോൾ അഭിഭാവനം ചെയ്തത്. അതിപ്പോൾ ഏതാണ്ട് 1 ലക്ഷം കോടി കഴിഞ്ഞ് ആ 1,60,000 കോടി വരെ എത്തിയിട്ടുണ്ട്. അപ്പോൾ മാസം ആവറേജ് നമുക്ക് 1,60,000 രൂപ വരെ കളക്ഷൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ കളക്ഷൻ്റെ ബോയൻസി അല്ലെങ്കിൽ ഈ കളക്ഷൻ്റെ ആ ഒരു അധികാരത ഇതിങ്ങനെ കൂടി കൂടി പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നാച്ചുറലായിട്ട് ഫിസ്കൽ ഡെഫിസിറ്റ് കണ്ടെയ്ൻ ചെയ്യാൻ പറ്റുമെന്നുള്ള ഒരു വിശ്വാസം നമ്മൾ ജനിപ്പിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇൻകം ടാക്സ് റിട്ടേണിൻ്റെ കാര്യം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 7.65 കോടി റിട്ടേൺ കഴിഞ്ഞ ഒക്ടോബർ വരെ ഫയൽ ചെയ്തത് ഇപ്പോൾ 8.3 കോടി റിട്ടേൺ ഫയൽ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ടാക്സ് റവന്യൂ എന്ന് പറയുന്നത് ഏകദേശം 17.65% നമുക്ക് വർദ്ധിച്ചിട്ടുണ്ട്. അപ്പം ഡയറക്റ്റ് ടാക്സിലും ഡയറക്റ്റ് ടാക്സിലും ഇൻഡയറക്റ്റ് ടാക്സിലും, ഡയറക്റ്റ് ടാക്സ് എന്ന് പറയുന്നത് ഇൻകം ടാക്സ്, കോർപ്പറേറ്റ് ടാക്സ്, അതുപോലെ തന്നെ ഇൻഡയറക്റ്റ് ടാക്സായ GST, ഇതിൽ രണ്ടും ഉണ്ടാകുന്ന വരുമാന വർധന വളരെയധികം തന്നെ നമ്മളെ സാധൂകരിച്ചിട്ടുണ്ട്. അതൊക്കെ തന്നെയാണ് നമ്മുടെ ഈ ഫിസ്കൽ ഡെഫിസിറ്റിനെ കണ്ടെയ്ൻ ചെയ്യാൻ നമുക്ക് പറ്റുന്നത്. പിന്നുള്ളതെന്ന് പറഞ്ഞാൽ ഇൻഫ്രാസ്ട്രക്ചർ ഗ്രോത്താണ്. ഇൻഫ്രാസ്ട്രക്ചർ ഗ്രോത്തിലൂടെ അവർ വിഭാവനം ചെയ്യുന്ന രീതിയിൽ കാര്യങ്ങൾ പോകുന്നുണ്ടെന്നുള്ളത് നമുക്ക് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പം നേരത്തെ അദ്ദേഹം പറഞ്ഞതുപോലെ ഇതൊരു രാഷ്ട്രീയത്തിനേക്കാൾ അപ്പുറം നമ്മുടെ ഇപ്പം അയോധ്യയിലാണെങ്കിലും ശരി, അല്ലെങ്കിൽ നമ്മളൊരു ശിലയുണ്ടാക്കിയാലും ശരി, അതിലൂടെയൊക്കെ എങ്ങനെ സമാഹരിക്കാൻ പറ്റുമെന്നുള്ള ആ ഒരു മാർക്കറ്റിങ്ങും കൂടെ ഈ BJP government നന്നായിട്ട് നടത്തുന്നുണ്ട്. ഇപ്പോൾ അയോധ്യയിലെ കാര്യം തന്നെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞൊരു 5-6 വർഷം പട്ടിണിയായിരുന്ന അയോധ്യക്കാർ ഇപ്പോൾ കഴിഞ്ഞൊരു മാസത്തോളം അല്ലെങ്കിൽ 22-ാം തീയതി മുതൽ ഇപ്പോട്ട് ഇങ്ങോട്ട് വളരെയധികം ഉന്നതിയിലേക്ക് എത്തുന്നതായിട്ടാണ് നമുക്ക് കാണുന്നത്. അവിടുത്തെ റിയൽ എസ്റ്റേറ്റ് ഒക്കെ കൂടുന്നുണ്ട്. പക്ഷേ ഇതിൽ വളരെ ഭയാനകമായ 2-3 കാര്യങ്ങളെന്ന് പറയുന്നത്, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ടാക്സ് കിട്ടി അല്ലെങ്കിൽ ടാക്സ് കൂടി എന്നൊക്കെ പറയുമ്പോൾ ഇപ്പോഴും ഒരുപാട് ആളുകൾ ഈ ഒരു ടാക്സിൻ്റെ റീജൈമിൽ പീഡിപ്പിക്കപ്പെടുന്നുണ്ട്. ഒന്നാമതായിട്ട് നമ്മുടെ പ്രവാസികൾക്ക് ഇപ്പോൾ നോട്ടീസ് അയക്കുന്നത് 19-20, അതായത് നമ്മുടെ സാമ്പത്തിക വർഷം 19-20 ഏകദേശം 45,000 നോട്ടീസുകളാണ് അയക്കുന്നത്. കോവിഡ് പീരീഡിൽ കുറേ റിലാക്സേഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. 182 ദിവസത്തിൽ കൂടുതൽ കോവിഡ് പ്രമാണിച്ച് ഇവിടെ വന്ന ആൾക്കാർക്ക്, തിരിച്ചു പോകാൻ പറ്റാത്ത ആൾക്കാർക്ക് റിലാക്സേഷൻ ഉണ്ടെന്നൊക്കെ. പക്ഷെ അതൊക്കെ നിരാകരിച്ചുകൊണ്ട് നോട്ടീസുകൾ അയച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടാമത് GSTയിൽ തന്നെ നേരത്തെ അലിസാറ് പറഞ്ഞതുപോലെ GSTയിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്തു തീർക്കാനുണ്ട്. അതിൻ്റെ കമ്പ്യൂട്ടർ പരമായിട്ടുള്ള ഒരു ടെക്നിക്കൽ സ്നാഗുകൾ ഒരുപാട് തീർക്കാനുണ്ട്. ഇതിനെക്കുറിച്ചൊന്നും ഈ പൈസ കിട്ടുന്നു, വരുന്നു, അത് പോകുന്നു എന്നുള്ളതല്ലാതെ സാധാരണ ജനങ്ങൾക്ക് അല്ലെങ്കിൽ ഒരു സാധാരണ കച്ചവടക്കാരന് ഇതിനുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാനുള്ള ശ്രമങ്ങളൊന്നും ഈ ബഡ്ജറ്റിലൂടെ കാണുന്നില്ല. അതെങ്കിലും അവർക്ക് പരിഹരിക്കാമായിരുന്നു.
അല്ല, അതിനെക്കുറിച്ചൊന്നും, അതൊക്കെ ഒരു രാജ്യം ഒരു നികുതി എന്ന സംവിധാനത്തിലേക്ക് രാജ്യം എത്തിയെന്ന് GSTയെ കുറിച്ച് വിശേഷിപ്പിക്കുന്നു.
ആകപ്പാടെ ചെയ്തതെന്ന് പറഞ്ഞാൽ ഈ ബഡ്ജറ്റിലെ ടാക്സേഷനിൽ, അനുജ ഒരു മിനിറ്റ്, ഈ ബഡ്ജറ്റിലെ ടാക്സേഷൻ എന്ന് പറയുന്നത് 25,000 രൂപ വരെ.
അതുപോലെ തന്നെ ഈ ധനക്കമ്മിയുടെ കാര്യത്തിൽ അത് പറഞ്ഞു, നമ്മളിപ്പോൾ പറഞ്ഞു കഴിഞ്ഞു. മറ്റൊന്ന്, 7 ലക്ഷം വരെ നികുതി ഒഴിവാക്കിയിട്ടും വരുമാനം വർദ്ധിച്ചിട്ടുണ്ട് എന്ന് മന്ത്രി പറയുന്നു. കോർപ്പറേറ്റ് നികുതി കുറച്ചിട്ടും അവിടെയും വരുമാനം വർദ്ധിക്കുന്നുണ്ട്. ആ തരത്തിലേക്കൊക്കെയുള്ള ചില പരാമർശങ്ങളിൽ ഒതുങ്ങി പോവുകയാണ്. താങ്കൾ പറഞ്ഞതുപോലെ ഇതൊക്കെ എന്താണ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ അതിന്റെ പ്രശ്നങ്ങൾ എന്താണ്, അത് പരിഹരിക്കാൻ എന്താ, ഇതൊന്നും ഈ ബജറ്റ് പ്രസംഗത്തിൽ മന്ത്രി പറയുന്നില്ല എന്നുള്ളത് വളരെ ശ്രദ്ധേയവുമാണ്. ഞാൻ ഒരു ഇടവേള കൂടി എടുത്തതിന് ശേഷം ശ്രീ അഹമ്മദിലേക്ക് എത്തും.